ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമ്മൾ ഉപ്പിട്ടാത്തത് കഴിക്കുന്നേ
കഴിക്കാതെ, അതെ അതെ അതെ. അതിൻ്റെ കൂടെ ഒരു കാര്യം ചോദിക്കാം, ബ്രാഹ്മണനും കൂടെയാണ്. അപ്പൊ ഈ പണ്ട് പറയാറുണ്ട് ബ്രാഹ്മൺസ് കടൽ കടന്ന് പോകാൻ പാടില്ല എന്ന് പറയുന്നത്, അത് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ ഉപ്പുമായിട്ടൊക്കെ അങ്ങനെ?
പാടില്ല എന്ന് പറയാറ്. അല്ല, കടൽ കടന്ന് പോകാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണ്, നമ്മുടെ കേരളത്തിലെ പ്രശസ്തനായ ഒരു പ്രൊഫസർ, അദ്ദേഹം ഒരു ബ്രാഹ്മണ സമുദായത്തിലായിരുന്നു.
ഉം.
അതിലേക്ക് അദ്ദേഹത്തെ കേരളത്തിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് പാരമ്പര്യ അവകാശം ഉണ്ടായിട്ട് അദ്ദേഹം റിട്ടയറായി കഴിഞ്ഞിട്ട് അവിടെ ക്ഷേത്രം പൂജ ചെയ്യാനായിട്ട് അധികാരം അർഹതയുണ്ടായിട്ടും അദ്ദേഹത്തെ കയറ്റില്ല.
ഉം.
അദ്ദേഹം ലണ്ടനിൽ പോയെന്ന് പറഞ്ഞു.
ഓ ഓ ഇല്ല, അത് ഓർക്കുന്നില്ല.
അറിയാമോ? അപ്പോൾ ഒരു പത്തിരുപത് വർഷം മുമ്പ് നടന്ന സംഭവം. അദ്ദേഹത്തിന്റെ പേര് പിന്നെ ഞാൻ പറയാം, ഓഫ് സ്ക്രീനിൽ പറയാം.
ആ ആ ആ ഉം.
ആർട്ടിക്കിളൊക്കെ വന്നതായിരുന്നു ഭയങ്കര ഇതായിട്ട്.
ഉം ഉം. നമ്മുടെ രാമാനുജന്റെ രാമാനുജന്റെ ഇതിലും പോകാനായിട്ട് അനുവാദമില്ല, പക്ഷെ നമുക്കൽ ദേവി പ്രത്യക്ഷപ്പെട്ട് പെർമിഷൻ കൊടുത്തു എന്ന് പറഞ്ഞു.
അതെന്താ സംഭവം എന്ന് അതെന്താണ് അല്ല അതെന്താണെന്നറിയാം സാറേ. ഇപ്പൊ ഞാൻ ലക്ഷദ്വീപിൽ താമസിച്ചപ്പോൾ അപ്പൊ അവിടെ രാജപ്പൻ സാർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ഉം ഉം.
ഇപ്പൊ അദ്ദേഹം റിട്ടയർമെന്റ് എടുത്തു, ഇപ്പൊ അങ്കമാലിയിലാണ് താമസിക്കുന്നത്.
ഉം.
അദ്ദേഹത്തിന്റെ മിസ്സിസ് മിസ്സിസിന്റെ അമ്മ അവിടെ ടീച്ചറായിരുന്നു.
ഉം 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 ഉം.
അവരുടെ ആ അമ്മയുടെ നാട് പെരുമ്പളമായിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ ഇവര് നാൽപ്പതുകളിലെ അമ്പതുകളിലെ കാര്യം ഞങ്ങൾ രണ്ടായിരത്തിൽ പോകുമ്പോൾ ഈ അമ്മയ്ക്ക് അറുപത്തഞ്ച് വയസ്സോളം പ്രായമുണ്ട് ആ അമ്മയ്ക്ക്.
ഉം. ഉം.
അപ്പോൾ അവർ പറയണത് അവരന്ന് വരുമ്പോൾ അന്ന് പോകുമ്പോൾ ഈ മച്ചുവ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ പായ്ക്കപ്പൽ പോലുള്ള ഇതിലാണ് പോകുന്നത്.
ആ ആ വായിക്കപ്പെടും. ഉം.
ഈ പോകുമ്പോൾ എപ്പോൾ ചെല്ലി എവിടെ ചെല്ലുന്നൊന്നും അറിയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഈ പായ്ക്കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോൾ എത്തും എന്താണെന്നൊന്നും അറിയില്ല.
ഉം.
ഈ സമയത്ത് മിക്ക ആൾക്കാരും കിട്ടുന്നതായിരിക്കും കഴിക്കുന്നത്. ചിലപ്പം മീൻ പാകം ചെയ്തായിരിക്കും കഴിക്കുന്നത്, മനസ്സിലായി?
ഉം.
അപ്പോൾ ഒരു ഒരു അനുഭവം അവർ പറയുന്നുണ്ട്, ഒരിക്കൽ പോയപ്പോഴത്തേക്കും എവിടെ എത്തും എന്താണെന്നൊന്നും അറിയില്ല, രാത്രിയായി. അപ്പോൾ അതിനകത്ത് അത് നിയന്ത്രിച്ചിരുന്നവർ പറഞ്ഞു ചിലപ്പോൾ ഇത് അലഞ്ഞു തിരിയാനോ മുങ്ങിപ്പോകാനോ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ആ അതിലുണ്ടായിരുന്ന ആൾക്കാരുള്ള ഭക്ഷണമൊക്കെ എന്നാൽ ചാകണതിന് മുമ്പ് ഇത് തിന്നു തീർക്കാന്ന് പറഞ്ഞ് തിന്നു തീർത്തുന്ന അവരുടെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആ സമയത്തും വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
ഇപ്പൊ കപ്പലിൽ പോയാൽ വെജിറ്റേറിയൻ, ഞങ്ങളൊക്കെ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ഭക്ഷണം കിട്ടുന്നുണ്ട്.
ഉം.
ആ ഭക്ഷണം കഴിക്കുന്നൊരു വെജിറ്റേറിയൻ തന്നെ കഴിക്കും. ഒരു പക്ഷേ ആ സമയത്ത് മാംസാഹാരം കഴിക്കും എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഈ കടൽ കടന്നു കഴിഞ്ഞാൽ ബ്രാഹ്മണ്യം പോകുമെന്ന് പറയാനൊരു കാര്യം.
ഉം. ഓ.
കാര്യം ഞങ്ങളിപ്പോൾ ഗോവയിൽ നിന്ന്, ഗോവ ഞങ്ങൾ ശരിക്കും ഋഗ്വേദി ബ്രാഹ്മിൺസാണ്.
ഓ. ഉം, ഉം, ഉം.
ഈ ഋഗ്വേദി ബ്രാഹ്മിൺസ് ഞങ്ങൾ ഗോവയിൽ നിന്ന് കടൽ മാർഗ്ഗമാണ് ഇവിടെ വന്നത്.
ഉം.
ഇവിടെ തൃശ്ശൂർ കൊച്ചിയിലെത്തുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലാണ്. അത് അവിടുത്തെ ഒരു ശിലാഫലകത്തിൽ എഴുതിയിട്ടുണ്ട് ഓരോ വർഷത്തിൽ നടന്ന സംഭവം.
ഉം, ഉം. ഓ. ആഹാ.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഗോവയിൽ നിന്ന് കൊങ്ങിണി ബ്രാഹ്മണർ എത്തിയെന്ന് പറയുന്നത്. അന്ന് ഞങ്ങളെ സാമൂതിരി രാജാവ് സ്വീകരിച്ചില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
മനസ്സിലായി? അദ്ദേഹം എന്താണ് ബ്രാഹ്മണനായ ഒരു അധികാരി അദ്ദേഹമായിരുന്നു രാജാവ്, സാമൂതിരി രാജാവ്.
ഉം, ഉം. ഉം, ഉം.
അദ്ദേഹം സ്വീകരിച്ചില്ല. കോഴിക്കോട് ഞങ്ങളെ സ്വീകരിച്ചില്ല, കൊച്ചിയിൽ സ്വീകരിച്ചു, അങ്ങനെ കൊല്ലം വരെ സ്വീകരിച്ചു, അവിടെയൊക്കെ ഞങ്ങളെ സ്വീകരിച്ചു.
ഉം.
പക്ഷേ ആ സമയത്തും നമ്മൾ ഈ കടൽ കടന്ന് വന്നു എന്ന് പറഞ്ഞ് ബാക്കി ബ്രാഹ്മണരെ പോലെ നമ്മളെ അംഗീകരിച്ചിരുന്നില്ല.
ഉം, ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ക്ഷേത്രങ്ങൾ വന്നു.
ഉം, ഉം, ഉം.
അന്ന് വന്നവർ ഞങ്ങൾ സാളിഗ്രാമമൊക്കെ വെച്ചിട്ട് ഞങ്ങളുടേതായ ഇപ്പോൾ എറണാകുളത്തുണ്ട്, കൊച്ചിയിലുണ്ട്, തിരുമല ദേവസ്വം എന്നാണ് പറയുന്നത്.
ഉം. ഓ, ഓ.
അങ്ങനെ ക്ഷേത്രങ്ങൾ വന്നു. ഇങ്ങനെ ഒരു എന്താണ് ഇങ്ങനെ സമൂഹത്തിൽ നിന്ന് കടൽ കടന്നു എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടു.
ഉം.
പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഈ കടൽ കടന്നു കഴിഞ്ഞാൽ ശനിയുടെ എഫക്റ്റ് അതിൽ മാറും.
ഉം.
ആ ഒന്ന് അത് അനുഭവങ്ങളാണ്.
ഉം, ഉം, ഉം.
ഈ അനുഭവങ്ങളാണ്. ഇത് ഇത് പറയുമ്പോൾ ഒരു കാര്യം എൻ്റെ അമ്മൂമ്മ പറഞ്ഞ ഒരു കാര്യം കൂടി പറയാം. അമ്മൂമ്മയുടെ ചെറുപ്പത്തിൽ ഒരു ഞങ്ങളുടെ ഇതിൽപ്പെട്ട ഒരാൾ കപ്പിത്താനുണ്ടായിരുന്നു.
ഉം.
ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഈ കപ്പിത്താൻ ഒരിക്കൽ എന്ന് പറഞ്ഞാൽ അന്ന് പായ്ക്കപ്പലായിരിക്കുമല്ലോ, ആയിരത്തി തൊള്ളായിരത്തിലൊക്കെ ആയിരിക്കും ഇത് സംഭവം.
ഉം, ഉം.
അന്ന് ഇതുപോലത്തെ മെക്കനൈസ്ഡ് ആയിരിക്കില്ല.
അതെ, അതെ.
പോകുമ്പോൾ കടൽ പ്രക്ഷുബ്ധമായി.
ഉം.
പ്രക്ഷുബ്ധമായിട്ട് ഇദ്ദേഹം ആലപ്പുഴ ഞങ്ങളുടെ ഒരു അമ്പലമുണ്ട്, അത് നരസിംഹസ്വാമി ക്ഷേത്രമാണ്, ഭയങ്കര ഇത്.
ഉം.
അപ്പോൾ ഈ നരസിംഹസ്വാമിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഈ നരസിംഹസ്തുതി എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്, ഉദയരവി സഹസ്രം ജ്യോതിരം രൂക്ഷവീക്ഷം എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ശ്ലോകമാണ്.
ഉം. ഉം, ഉം, ഉം.
അദ്ദേഹം അത് ചൊല്ലി കടൽ ഇതായി അദ്ദേഹത്തിന് കപ്പൽ നിയന്ത്രിക്കാൻ പറ്റി എന്ന് പറഞ്ഞ ഒരനുഭവം പറയുന്നുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾക്ക് ഈ ഇതൊക്കെയാണെങ്കിലും ഈ ശനിയുടെ കാലത്ത് പരിഹാരങ്ങളുണ്ട്.
ഉം. അതെ. ഉം.
പക്ഷേ ശനീശ്വരനെ ഇത് ചെയ്യാൻ പറ്റുകയില്ല. എന്താണ്, നമ്മൾ ഓടിത്തോപ്പിക്കാൻ പറ്റുകയില്ല.
ഉം.
ഞങ്ങൾ നമ്മൾ അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് ഒരു നല്ല കുട്ടിയായിട്ട് ചമഞ്ഞു കഴിഞ്ഞാൽ ശനീശ്വരൻ അനുകൂലമായിട്ടുണ്ടാക്കും.
ഉം, ഉം, ഉം. അതെ.
കുറേ അധികം പേർക്ക് ഈ കുറഞ്ഞ സമയത്തുള്ള അനുഭവം വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഒരു വഴിപാട് ചെയ്തിട്ടും മാറ്റാൻ പറ്റുക, ഒരു നീരാഞ്ജനം കഴിപ്പിച്ചോ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് ഒന്നിലും മാറ്റാൻ പറ്റുകയില്ല.
ഉം, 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 ഉം. ഉം.
അപ്പോൾ ഈ ശനീശ്വരന്റെ ഇതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നീരാഞ്ജനം ചെയ്ത് ഒരു പരിധിയുണ്ട്, അത് ചെയ്തിട്ട് അതിൻ്റെ ആ പുണ്യം നേടാനൊരു പരിധിയുണ്ട്.
ഉം, ഉം.
പക്ഷെ അതോടൊപ്പം നമ്മൾ സ്വയം ഒരു തിരുത്തലുകൾ വരുത്തുകയാണെങ്കിൽ ശനീശ്വരൻ പ്രീതിപ്പെടും. അതുപോലെ ശനിയാഴ്ച ദിവസം ഇപ്പൊ രാഹുകേതുവിന് ദിവസമില്ല.
ഉം. ഉം, ഉം.
ഈ രാഹുകേതുവിനും ശനിയാഴ്ച ദിവസങ്ങളിൽ ഇത് ചെയ്തുകൊണ്ട് പ്രതിവിധി ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഗുണമാണ്.
ഉം.
ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ നവരത്ന മോതിരങ്ങൾ ഇടും അല്ലേ?
ഉം. ഉം.
ഒമ്പത് ഗ്രഹങ്ങളെ സ്വാധീനിച്ചാണ്.
ഉം. ഉം.
ഈ ഒമ്പത് ഗ്രഹങ്ങൾക്ക് ധാന്യങ്ങളുണ്ട്, ഒമ്പത് ഗ്രഹങ്ങൾക്ക് അതിൻ്റെതായ കളറുകളുണ്ട്, ഒമ്പത് ഗ്രഹങ്ങൾക്ക് അതിൻ്റെതായ പുഷ്പങ്ങളുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് എന്ത് ദശാകാലമാണോ ആ ധാന്യം നമ്മൾ ഉപയോഗിക്കുക.
ഉം. ശനിയുടെ എന്ന് പറയാമോ ഏതാണെന്നുള്ളത്?
ശനിയുടേത് ഇതാണ്, കറുപ്പ് നിറവും എള്ളുമാണ്.
ഇല്ല. ഉം. പുഷ്പം
പുഷ്പം ശനിയുടെ കരിങ്കൂവളമാണ് പറയുന്നത്.
കരിങ്കൂവ.
പക്ഷേ നീല ശംഖുപുഷ്പം എടുക്കുന്നു എന്ന് പറയുന്നു.
ഉം. ഉം.
കരിങ്കൂവളം ആണ് ശരിക്കും ഗുരു പറഞ്ഞു തന്നിരിക്കുന്നത്.
ഉം. ഉം.
ഇതെല്ലാം ബൈഹാർട്ടല്ല കേട്ടോ, ബാക്കി വെച്ചാൽ എനിക്ക് നോക്കേണ്ടി വരും.
അതെ അതെ ആ ശരി ശരി.
കാര്യം എന്താ വെച്ചാൽ ജ്യോതിഷം ഇങ്ങനെ ഗുരു പറഞ്ഞു തന്നു.
അല്ല, ഞാൻ ശനിയുടെ ആയിരുന്നു ചോദിച്ചതാണ്.
പക്ഷേ ആ ശനിയുടെ ശനിയുടെ ഇത് കാണാപ്പാടറിയാം.
പിന്നെ ശനീശ്വര മന്ത്രം ആ, ജപിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ടല്ലേ?
സാറേ മന്ത്രം ജപിക്കണം എന്തിനാ?
ഉം.
എന്തിനാ മന്ത്രം ജപിക്കണം?
മനനാത്രായതേതി മന്ത്രം എന്നാണ്.
ആ മനത്രാണേതി മന്ത്രഹ, മനസ്സിനെ പിടിച്ചു നിർത്താനാണ് മന്ത്രം.
ഉം. ഉം.
ഈ മന്ത്രം ജപിക്കുമ്പോൾ മനസ്സ് പലയിടത്ത് പോകുമ്പോഴത്തേക്കും ആ മന്ത്രത്തിന് എന്ത് ഇതുണ്ട്, എന്ത് ശക്തിയുണ്ട്.
ഉം. ഉം.
ഇപ്പൊ മന്ത്രം ഫലിക്കാത്തതിൻ്റെ ഒരു കാര്യം അതാണ്.
ഉം.
ഈ നമ്മുടെ തോട്ട്സിനെ കൺട്രോൾ ചെയ്യാൻ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ് മന്ത്രം.
ഉം. പക്ഷെ എൻ്റെ ആ ഒരു പീരീഡിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ.
അതുപോലെ മനസ്സ്, അത് എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്.
ജപം ജപം ഭയങ്കര ഉണ്ട്. ഉം.
ഇത് എന്തിനാണ് മന്ത്രം ചൊല്ലുന്നതെന്ന് അറിഞ്ഞിട്ട് ചൊല്ലണം.
അതെ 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 അതെ
അതിൽ കോൺസെൻട്രേഷൻ വേണം. സാറിനൊരു ആവശ്യമായിരുന്നു, സാറ് കോൺസെൻട്രേഷൻ ചെയ്താൽ അതിന്റെ ഫലം കിട്ടി.
അതെ അതെ. അല്ല, മന്ത്രം തീർച്ചയായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ പക്ഷെ ചിലർ ഇതിപ്പോ ലോട്ടറി അടിക്കാനായിട്ട് കനകധാര സ്തോത്രം ചൊല്ലി എന്ന് പറഞ്ഞാൽ കനകധാര ചൊല്ലുമ്പോൾ കംപ്ലീറ്റ് ലോട്ടറിയുടെ വിചാരമായിരിക്കും.
ആ അതെ അതെ
അപ്പൊ ആ മന്ത്രത്തിന് എഫക്റ്റ് എത്രമാത്രം വരുന്നു കണ്ടറിയണം.
തീർച്ചയായും തീർച്ചയായും. വിധി കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞ മന്ത്രം അറിയാമല്ലോ.
ആ ആ വിദ്യ കൂഷ്മാണ്ഡം എന്ന് പറയുന്ന ആ ഒരു ഒരു ഗുരു ആ സങ്കല്പത്തിനാണ് പ്രാധാന്യം.
സങ്കല്പത്തില് പ്രാധാന്യം ഉണ്ടെന്നുള്ളത് പ്രാധാന്യമുണ്ട്.
അവിടെയാണ് മെയിൻ ഗുരു പറയണത് സങ്കല്പത്തിനാണ് പ്രാധാന്യം.
അതെ. ഉം.
അപ്പൊ ഈ സങ്കല്പം കൊടുക്കാൻ ഒന്നുകിൽ ശബ്ദം വേണം, ഇല്ലെങ്കിൽ രൂപം വേണം.
ഉം. ഉം.
മനസ്സിൽ രണ്ടിലേ നിൽക്കുകയുള്ളൂ.
ഉം. ഉം.
പിന്നെ മൂന്നാമത് എൻ്റെ അടുത്ത് ഗുരു പറഞ്ഞുകൊണ്ടിരുന്ന അന്ന് ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കാനാണ്.
അതെ
അപ്പൊ ഞാൻ ഈ ശ്വാസത്തിന് ശ്വാസം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും കയറി ഇറങ്ങിപ്പോയി. പക്ഷെ ഇപ്പൊ നമ്മൾ ഓരോന്ന് പഠിച്ചു വരുമ്പോൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നതാണ് അൾട്ടിമേറ്റ് അതാണെന്ന് നമുക്ക് മനസ്സിലായി.
അതെ അതെ അതെ. അതാണ് അൾട്ടിമേറ്റ് എന്ന് മനസ്സിലാവുന്നത്. അതെ അതെ.
അന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ഇതെന്തെന്ന് എന്ത് പറയുന്നു, ശ്വാസത്തിൽ ശ്രദ്ധിക്കാൻ പറയുന്ന എന്താണെന്നൊക്കെ നമ്മൾ ഇത് ചെയ്തിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ മനസ്സിലാകുന്നു ശ്വാസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാകുന്നു.
അതെ അതെ അതെ.
അദ്ദേഹം ഇങ്ങനെ ചിന്തകൾ കൂടുതലൊക്കെ ആണെങ്കിൽ മൂക്കുപൊത്തിരിക്കാനൊക്കെ പറയും.
ഉം. ഉം.
മൂക്കുപൊത്തിരിക്കുമ്പോഴത്തേക്കും സാധാരണ നമുക്ക് ചിന്തകൾ വരികയില്ല.
വരില്ല.
നമ്മൾ എത്ര ടെൻഷൻ ആണെങ്കിലും ചിന്തകൾ മൂക്കുപൊത്തിരുന്നാൽ വരികയില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ ഒരു കാര്യം ഇപ്പോൾ എന്നാ സാറുമായിട്ട് സംസാരിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ ചെയ്തത് ഈ ഭാരതത്തിലുള്ള പോലെ വിജ്ഞാനം എങ്ങുമില്ല.
ഉം. അതെ
പക്ഷേ ഇതിനെ ഓരോ തലമുറകളിലും ഏത് രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഒരു ശ്രമം ഭാരതത്തിൽ നടന്നില്ല.
അതെ.
അങ്ങേക്കത് തോന്നിയിട്ടുണ്ടോ?
ഉം. തീർച്ചയായും.
അല്ലേ?
ഉം.
ഇപ്പൊ ഭഗവത്ഗീത പല രീതിയിൽ പല വ്യാഖ്യാനങ്ങൾ വന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പൊ ഋഗ്വേദം, ഞാൻ ഋഗ്വേദം വായിച്ചിട്ടുണ്ട്, പക്ഷെ യജുർവേദം വായിച്ചിട്ടില്ല.
അല്ല, റഷ്യയിലൊക്കെ ഭഗ ഭ- ഭഗവത്ഗീത നിരോധിക്കുക വരെ ചെയ്തു. കാര്യം വെച്ചാൽ അത് യുദ്ധത്തിന് തയ്യാറെടുപ്പിക്കുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന ഒന്നാണെന്ന് പറഞ്ഞിട്ട്.
തയ്യാറെടുപ്പം. പക്ഷെ ഇപ്പൊ ഭഗവത്ഗീത വായിക്കുന്നുണ്ടല്ലോ ഇടയ്ക്ക് ഇടയ്ക്കൊരു കാലത്ത്.
ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞു ഇടയ്ക്കൊരു കാലഘട്ടത്തിൽ അത് നിർത്തി എന്നുള്ളതാണ്. അതെ.
ആ അത് മറ്റേ അവിടെ ശിവപ്രകാര സിദ്ധയോഗി സ്വാമികളുടെ ശിഷ്യന്മാർ വരെ അവിടെ ഉണ്ടെന്ന് റിപ്പോർട്ട് കണ്ടിട്ട്.
ഉണ്ട്. അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് ആരുടെയും വിജയൻ സാറിന്റെ ഇതിൽ ആര് ഏത് ഇത് കണ്ടിട്ടുണ്ട്, സാറിന്റെ ഇതിൽ തന്നെയാണ് കണ്ടിട്ടുണ്ട് റഷ്യ എന്നുള്ള ഒരു വിജയം സാറിനെ കാണാൻ വരുന്നു എന്ന്.
ആ ആ ആ ഉണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉം. വരുന്നുണ്ട് വരുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട്. ഉം.
കാര്യം അവരൊക്കെ സ്പിരിച്വലി ഉയർന്നു. നമ്മളിപ്പോഴും പഴയ ലോകം എഴുതി തള്ളിയ സിദ്ധാന്തങ്ങളിലാണ് നമ്മളിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ ആൾക്കാർ എന്തൊക്കെയാണോ വിശ്വസിച്ചിരുന്നത് ആ വിശ്വാസത്തിലേക്ക് ലോകം വന്നു തുടങ്ങി.
ഉം.
പക്ഷെ നമ്മളപ്പോ ചിലപ്പോ പിന്തിരിപ്പൻ മൂരാച്ചി തത്വങ്ങളോ എന്ത് ശങ്കരാടിയുടെ ഡയലോഗ് പറഞ്ഞ അതുമായിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതെ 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 തീർച്ചയായും അതാണ്.
നമ്മൾ ഈ ലോകം എന്താണ്, യൂണിവേഴ്സ് എന്താണ്, നമ്മളെ ഭൂമിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണെന്നൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അതാണ് ഈ പാരാസൈക്കോളജി, അതുപോലെ ഇതിന്റെ എല്ലാത്തിന്റെയും ഈറ്റില്ലം എന്ന് പറയുന്നത് ഭാരതമാണ്. പക്ഷേ വിദേശത്താണ് ഇപ്പൊ ഈ പുസ്തകങ്ങളും അതുപോലെ തന്നെ പഠനങ്ങളും ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
ഭാരതമാണ്
അപ്പൊ ഈ ആധുനിക ഫിസിസിസ്റ്റുകൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് പ്രപഞ്ചത്തിന് ഭ്രാന്താണെന്നാണ്.
നടക്കുന്നത്. ആ
അപ്പൊ അവിടെയാണ് യഥാർത്ഥത്തിൽ ഭാരതീയ വേദാന്തം തുടങ്ങുന്നത്, മായാദർശനത്തിന്റെ ഒരു ഇത് വെച്ച് തുടങ്ങിയത്.
തുടങ്ങുന്നത്.
അപ്പൊ ന- നമുക്ക് അഭിമാനിക്കാം.
അതെ
പക്ഷെ പ്രശ്നം അങ്ങ് പറഞ്ഞതുപോലെ, പക്ഷെ അത് ഈ എന്താ പറയുക, കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടലോട് കൂടി പല ആളുകളും അത് ചെയ്തു വെച്ചൊരു അജണ്ടയാണത്.
അതെ അതെ അതൊരു അജണ്ടയാണ്,
തീർച്ചയായിട്ടും അതൊരു അജണ്ടയാണ്. കാരണം ഈ ലോകം മുഴുവൻ ഈ സനാതന സംസ്കാരത്തിനെ ആക്രമിക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. കാരണം ഇതൊരു നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ള, അല്ലെങ്കിൽ വെളുപ്പും കറുപ്പും തമ്മിലുള്ളൊരു യുദ്ധമാണ്.
യുദ്ധമാണ്.
അത് അതിനൊരു അജണ്ട ഉണ്ടാവും. കാരണം ദേവാസുര യുദ്ധം തന്നെ നമ്മൾ കാണുന്നതാണ്.
അതെ അതെ കാണുന്നതാണ്,
അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയം. ആ, പിന്നെ വേറെ കാര്യമുണ്ട്, കാലാകാലങ്ങളിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കും.
സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതില് സംഭവിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ വേറൊന്ന് പറയട്ടെ, ഇപ്പൊ വേദവ്യാസ മഹർഷി പറഞ്ഞിട്ടുണ്ട് കലികാലത്തിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് ധർമ്മമെന്ന്.
അതെ അതെ.
പക്ഷെ ഈ നമ്മള് ഈ ദ്വാപരയുഗം, ത്രേതായുഗം, കൃതയുഗം ഒക്കെ ചരിത്രമാണ് അതിൽ പറയുന്നത്.
ഉം ഉം ഉം.
ഇപ്പൊ കൃതയുഗത്തിന്റെ അവസാനം എഴുതിയതാണ് വാൽമീകി രാമായണം.
അതെ അതെ അതെ.
ത്രേതായുഗത്തിൽ ഇത് ത്രേതായുഗം കഴിഞ്ഞ് പിന്നെ ദ്വാപരയുഗത്തിലാണ് വേദവ്യാസ മഹർഷി ബാക്കി കാര്യങ്ങൾ എഴുതുന്നത്.
ഉം ഉം.
ഈ ഇരുപത്തഞ്ച് ശതമാനമുള്ള ഈ കലികാലത്തിൽ എന്തുമാത്രം സ്പിരിച്വൽ മാറ്റങ്ങൾ വരുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ പല കാര്യങ്ങളും പല ആചാര്യന്മാരും കണ്ട് കലികാലത്തിൽ അത് നടക്കും, ഇത് നടക്കും, മറ്റു നടക്കും എന്നൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും അവിടെയും ഇത്രയധികം ക്ഷേത്രങ്ങൾ ദ്വാര ദ്വാപരയുഗത്തിൽ ഇല്ലായിരുന്നു അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഉം.
ഇത്രയധികം ആത്മീയ കാര്യങ്ങൾ, ആത്മീയ പ്രഭാഷകന്മാർ അല്ലെ ആത്മീയ ആചാര്യന്മാര് ഈ കലിയുഗം വാർത്തെടുത്തു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇനി അടുത്ത തലമുറയ്ക്ക്
അല്ലേ, പൂന്താനം പറഞ്ഞതുപോലെ കലികാലത്തിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ഭാരതവർഷത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഏതാണെന്ന് പറയുന്നു.
ജനിച്ചു കഴിഞ്ഞാൽ അല്ല, കലികാലം തുടങ്ങിയിട്ടേ ഉള്ളൂ.
പിന്നെ മാത്രമല്ല കലികാലം തുടങ്ങിയിട്ടേ ഉള്ളൂ, അങ്ങനെ ഒരു അർത്ഥം കൂടെ ഉണ്ട് ഇനി അങ്ങോട്ട്.
പക്ഷെ അതിനകത്ത് ആത്മീയമായിട്ട് നമ്മൾ അല്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കൽ ബോഡിയുണ്ട്. നമുക്ക് ഫിസിക്കൽ ബോഡിയെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ആത്മാ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ശക്തിയെ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ഇപ്പോൾ നമ്മളില്ലാത്തതും പക്ഷെ ഉണ്ടെന്ന് പറയുന്നതായ ഹിന്ദുമതം, ഹിന്ദുമതം എന്ന് പറഞ്ഞ ഒന്നില്ല.
അതെ, ഒന്നുമില്ല.
അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം, മനസ്സിലായോ?
അതെ അതെ അതെ
പക്ഷെ ഹിന്ദുമതം ഉണ്ടെന്ന് വേറെ ആരോ ഒക്കെ അടിച്ചേൽപ്പിക്കുന്നു.
അതെ.
ഏഹ് ഈ ഹിന്ദുമതം ഈ ഈ ചട്ടക്കൂടിനകത്ത് നമ്മുടെ യുവതലമുറേനെ വളർത്താനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല.
നടക്കുന്നുണ്ട്.
മറ്റ് സെമറ്റിക് മതങ്ങൾ അതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ചെയ്യും ചെയ്യുന്നുണ്ട്.
പക്ഷെ അതോടൊപ്പം തന്നെ അവർ നമ്മളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഭാരത സിദ്ധാന്തത്തിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്.
അതെ അതെ.
ഭാരത സിദ്ധാന്തത്തിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് പഠിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടായിരുന്നു. കാര്യം ഖുർആൻ പഠനം അറബിക് കോളേജിൽ സംസ്കൃതം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അങ്ങ് കണ്ടായിരുന്നു ആ വീഡിയോ.
ഉം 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 ഉം. ഉം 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 ഉം.
കാര്യം അവർ സംസാരിക്കുന്ന സംസ്കൃതമാണ്.
സംസ്കൃതം. അതെ.
നമ്മൾ നമ്മൾക്ക് മാ- എന്താണ് നമ്മുടെ പൂജാ ഭാഷ കംപ്ലീറ്റ് സംസ്കൃതമാണ്. കാര്യം ദേവഭാഷ എന്നാ പറയുന്നത്.
സംസ്കൃതമാണ്. ഉം.
ഇപ്പൊ ആദ്യത്തെ ലാംഗ്വേജ് തമിഴ് എന്ന് പറയുന്നത്, അത് കഴിഞ്ഞിട്ട് സംസ്കരിച്ച് വന്നത് സംസ്കൃത ഭാഷയാണെന്ന് പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ ഭാഷകളും.
ഉം. അത് പക്ഷേ ഞാൻ ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ സംസ്കൃതമാണ് ആദ്യ ഭാഷ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല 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 അല്ല, എൻ്റെ ഗുരുവും പറയുന്ന അല്ല, തമിഴാണെന്നാ പറയുന്നത്.
ഉം. ഉം. അല്ല, ചട്ടമ്പി സ്വാമികളൊക്കെ പറയുന്നുണ്ട് മുത്തമിഴെന്നൊരു ഭാഷ, ഇപ്പൊ കാണുന്ന ഭാഷയല്ല, മുത്തമിഴെന്ന് പറയുന്ന ഭാഷയാണ്.
ആ വേറെ വേറൊന്ന് പറയട്ടെ സാറേ, ഇപ്പൊ ഞാൻ ലക്ഷദ്വീപിൽ പോയെന്ന് പറഞ്ഞില്ലേ, ഈ ലക്ഷദ്വീപിൽ പോകുമ്പോൾ അവളിൽ സംസാരിക്കുന്ന ഈ മണിപ്രവാളം പോലെ ഈ തമിഴും മലയാളവും കടന്ന ഇതാണ്.
ഉം. ഉം.
വെള്ളത്തിന് നീരു.
ഉം.
ഏഹ് അപ്പൊ ഞാൻ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വെള്ളി വേണമെന്ന്, രണ്ടായിരത്തി ഒന്നില് പാസ്ബുക്കുമായിട്ട് വെള്ളി വേണമെന്ന്.
ഉം.
ഞാൻ വിചാരിച്ചു ഇവിടെ എന്താണ് ഈ സ്വർണം പണയം വെക്കണതിന് പകരം വെള്ളി പണയം വെക്കുന്നുണ്ടോ?
ഉം. ഉം.
അപ്പൊ കൂട്ടത്തിൽ ഇരുന്ന ആള് പറയാണ് പുള്ളി കാശിന് വേണ്ടിയിട്ടാണ് വരുന്നത്, പണ്ട് ഈ വെള്ളി എന്ന് മറ്റേ പറഞ്ഞിരുന്നു, വെള്ളി വെള്ളി വേണമെന്ന് പറഞ്ഞിട്ട്.
ഉം. അല്ല, അതെ അതെ അതെ.
ഇപ്പോഴും നമ്മുടെ ചില ആദിവാസി ഊരുകളിൽ ചെന്ന് അവർ സംസാരിക്കുന്ന പാരമ്പര്യ ഭാഷയല്ലേ, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അതുമല്ല ഈ സിദ്ധ പാരമ്പര്യം തമിഴാണ്, ആണോ?
ഉം. ഉം. ഉം.
സിദ്ധ പാരമ്പര്യം തമിഴാണ്.
ആണാണാണ്, അതൊക്കെയാണ്.
അത് അത് അതിന് ശേഷമാണ് ബാക്കി സംസ്കൃത പാരമ്പര്യം വരുന്നത്, മനസ്സിലായോ?
ഉം.
അപ്പോ ആദ്യത്തെ ആ ഒരു ഇത് നമുക്കറിയില്ല, അതിനെ ശാസ്ത്രീയമായിട്ട് എന്ത്
അല്ല, ആ, ചട്ടമ്പി സ്വാമി പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ജീവന്റെ ഉൽപ്പത്തി യഥാർത്ഥത്തിൽ ഈ ശ്രീലങ്കയ്ക്കും ആ, ഇന്ത്യക്കും ഇടയിൽ, ഭാരതത്തിനും ഇടയിലുള്ള ഏതൊരു പ്രദേശത്തായിരിക്കാം, കുമാരിഖണ്ഡം ആയിരിക്കാം, അങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്.
പ്രദേശത്താണ്.
ആ, കാരണം അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സമശീതോഷ്ണം ജലത്തിലേക്ക് അതുള്ളത്, അതുകൊണ്ട് ജീവന്റെ ഉൽപ്പത്തി അവിടെയാണെന്നുള്ള സിദ്ധാന്തം പറയുന്നുണ്ട്.
ആ
പക്ഷേ എങ്കിലും ഇപ്പൊ വേദങ്ങളുടെയൊക്കെ പഴക്കം നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ആദിമ ഭാഷ ദേവഭാഷ എന്ന് പറയുന്നുണ്ട്. മനുഷ്യന്റെ ഇടയിലുണ്ടായ ഭാഷ ഒരുപക്ഷെ തമിഴായിരിക്കും.
തമിഴായിരിക്കാം.
ആ, പക്ഷെ ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത്, കാരണം ആ സംസ്കൃതത്തിന് മാത്രമേ ഇതുവരെ ഒരു മാറ്റവും വരാതുള്ളൂ.
ആ സംസ്കൃതത്തിന് മാറ്റം വന്നിട്ടില്ല, മാറാൻ പറ്റില്ല, നിൽക്കുകയാണ്.
സംസ്കൃതം എന്ന് പറഞ്ഞാൽ അത് മാ മാറാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ആ അത് അതെ അതെ അല്ല, അത് പറയുന്നുണ്ട് സംസ്കരിക്കപ്പെട്ട ഭാഷയാണ് സംസ്കൃതം എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത് അത്. ഉം. അതെ അതെ അതെ.
കാര്യം ഇനി ഇനി കൂട്ടിച്ചേർത്ത് ചേർക്കലുകളോ ഇതൊന്നും ഇതൊന്നും വരുത്തേണ്ട കാര്യമില്ല.
അത് പിന്നെ വേറെ കൂട്ടിച്ചേർക്കലോ എടുത്തു മാറ്റാനോ ഒന്നുമില്ല, എടുത്തു മാറ്റാനുമില്ല. പെർഫെക്റ്റ് പെർഫെക്റ്റ് ലാംഗ്വേജ് ആണ്.
മാത്തമാറ്റിക്സ് പോലെ ഈ മാത്തമാറ്റിക്സിലൊന്നും കൂട്ടിച്ചേർക്കാനോ ഇത് ചെയ്യാനോ ഇല്ല.
അതെ, ഇല്ല, അതെ അ- അതെ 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 അതെ
സീറോ തൊട്ട് ഒമ്പത് വരെയുള്ള അക്കങ്ങൾ വെച്ചുള്ള കളിയാണ്. അതിനകത്ത് എന്തൊക്കെ പുതിയ പുതിയ കണ്ടെത്തലുകൾ വരുത്താം.
അതെ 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 അതെ.
സംസ്കൃതവും അതുപോലെ തന്നെയാണെന്ന് പറയാം. പക്ഷെ മനുഷ്യൻ ആദ്യമായിട്ട് സംസാരിച്ചത്
അതുകൊണ്ട് മദർ ഓഫ് ഓൾ ലാംഗ്വേജസ് പറഞ്ഞിട്ട് നമ്മൾ സാൻസ്ക്രിറ്റിന് പറയുന്നുണ്ട് അങ്ങനെ ഒരു.
സംസ്കൃതത്തിനെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ഈ സംസ്കൃതത്തിന് ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പള്ളിപ്പുറം പട്ടാരി സമാജ സ്കൂളിൽ പഠിച്ചപ്പോൾ എട്ടാം ക്ലാസ് തൊട്ട് നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്.
ഉം ഉം
അപ്പൊ അന്ന് ശാന്തകുമാരി ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സംസ്കൃതം പഠിപ്പിക്കണം. അപ്പൊ ആ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, പയ്യൻ നിങ്ങളൊക്കെ കൊങ്ങിണി സംസാരിക്കുന്നില്ലേ, നിങ്ങൾ സംസ്കൃതം എടുക്കൂ, സംസ്കൃതം പഠിക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഹിന്ദി എന്ന് പറഞ്ഞാൽ ഹിന്ദി പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് നേടാന്നുള്ള ആ ഒരു ഇതിൽ മലയാളം പോലും എടുക്കുകയില്ല നമ്മൾ.
ഉം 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 ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ സംസ്കൃതം പഠിക്കാത്തതിന്റെ നഷ്ടം എത്രയാണെന്ന്
അതെ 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 അതെ. മാത്രമല്ല ലോകത്തിന്റെ പല ഭാഷകളെ നമുക്ക് ഈ സംസ്കൃത ഭാഷയായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ.
ബന്ധപ്പെടുത്താൻ പറ്റും.
ഇപ്പൊ നമ്മുടെ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും, ഇപ്പൊ ഉദാഹരണത്തിന് ആ, നമ്മുടെ ഇപ്പൊ ലിത്വാനിയ എന്ന രാജ്യം, നമ്മുടെ തെരേസ മാഡം ഉണ്ടായിരുന്ന, അപ്പൊ അതുകൊണ്ട് അറിയാം അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പതിനയ്യായിരം അവർ അവരുടെ ഭാഷ, ആ ലിത്വാനിയൻ ഭാഷ ഈക്വലന്റ് ടു സാൻസ്ക്രിറ്റ്.
ആ സാൻസ്ക്രിറ്റാണ്.
അതിനുവേണ്ടി ഒരു ഡിക്ഷണറി ഉണ്ടെന്നുള്ളതാണ്. കാരണം അവരെവിടെ ആ അത് അവിടെ കിടക്കുന്ന രാ- അപ്പൊ ഇത് ഇതുപോലെ ഒരുപാട് രാജ്യങ്ങളിൽ നമുക്കിത് കാണാൻ പറ്റും.
ഓ, അത് ശരി.
ഇപ്പൊ ഞാനിപ്പോ ഇംഗ്ലീഷ് മെയിൻ എടുത്ത് പഠിക്കുമ്പോൾ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ഫാമിലി എന്നൊരു ഫാമിലി വലിയ ഏറ്റവും ബൃഹത്തായ ഒരു ഭാഷാ കുടുംബമാണ്.
ആ,
അതിൽ നമ്മൾ ഈ ഭ്രാത എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ബ്രദർ എന്നുള്ള വാക്കുണ്ടായിരിക്കുന്നത്.
ബ്രദർ എന്നുള്ളത് വന്നത്
അപ്പൊ ഇങ്ങനെ കുറേ വാക്കുകൾ നമ്മളത് ഇപ്പൊ ഇവിടെ കോണ്ടാക്ട് അതല്ലാത്തൊന്നും പറയുന്നില്ല. അപ്പൊ ഈ ലോകത്തിലെ എല്ലാ ഭാഷകളെയും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റും കൂടെയാണ്.
സാൻസ്ക്രിറ്റ് ആണ്, സാൻസ്ക്രിറ്റ് ആണ്.
അതെ. അപ്പൊ അപ്പൊ ഒരുപക്ഷെ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടായത് മേ ബി ഇതായിരിക്കാം.
ഇതായിരിക്കും സംസാരിച്ചിരുന്നത്. അത് സംസാര ഭാഷയാണെന്നാ പറയുന്നത് കേട്ടോ.
അതെ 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 അതെ.
തമിഴ് സംസാര ഭാഷ, അതെന്റെ ഗുരുവും പറയുന്നുണ്ട്.
ഉം ഉം
തമിഴാണ് ആദ്യം വന്നത്. അതാണ് ഈ ശിവൻ, അത് കഴിഞ്ഞാൽ നന്ദികേശൻ, അത് കഴിഞ്ഞാൽ അഗസ്ത്യൻ, അങ്ങനെ ആ പാരമ്പര്യം വരുന്നത് കംപ്ലീറ്റ് തമിഴിലാണ്.
ഉം ഉം ഉം. അതെ അതെ വരുന്നത്. ആ സിദ്ധ പാരമ്പര്യം.
സിദ്ധ പാരമ്പര്യം കംപ്ലീറ്റ് വരുന്ന തമിഴിലാണ്.
അതെ അതെ.
ആ തമിഴ് ആദ്യപ്പോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അതൊന്ന് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസ്കരിച്ച് എഴുതാൻ പറ്റില്ല. പക്ഷെ സംസ്കൃതം അതല്ല.
ഉം. അതെ
സംസ്കൃത വേദങ്ങളിലെ ആരോഹണം അവരോഹണം ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ സിദ്ധർ പാടലുകളാണ്, അതല്ലേ?
അതെ. ആ അതെ അതെ അതെ. ഉം.
പാടലുകൾ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് അത് പോണത്.
പോണം.
അപ്പൊ അതാണെന്ന് ഗുരു പറയും. നമുക്കറിയില്ല ഇതിന്റെ സത്യം എന്താണെന്ന് എന്ന് ശാസ്ത്രം കണ്ടുപിടിക്കും എന്നുള്ളത് നമുക്കറിയില്ല.
അതെ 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 അതെ.